അബിൻ വർക്കിക്ക് വലവീശി ബിജെപി നേതൃത്വം. കേന്ദ്രമന്ത്രി സ്ഥാനം നൽകാമെന്നും വാഗ്ദാനം. അനുനയ നീക്കങ്ങളുമായി ബിജെപി നേതാവ് അനൂപ് ആന്റണി. നയം വ്യക്തമാക്കാതെ അബിൻ വർക്കി. നേതൃനിലപാടുകൾക്കെതിരെ കോൺഗ്രസിനുള്ളിലും പ്രതിഷേധം. കോൺഗ്രസ് നേതൃത്വവുമായി ഉടക്കി നിൽക്കുന്ന youthcongress നേതാവ് അബിൻ വർക്കിയെ ബിജെപിയിലെത്തിക്കാൻ അണിയറ നീക്കങ്ങൾ സജീവമാകുന്നു. youthcongress അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അബിൻ വർക്കിയെ ബോധപൂർവം അവഗണിക്കുകയായിരുന്നുവെന്ന വികാരം വലിയ വിഭാഗം കോൺഗ്രസ് അണികൾക്കിടയിൽ ശക്തമാകുന്നതിനിടയിലാണ് അബിൻ വർക്കിക്കായി ബിജെപി നേതൃത്വം ചരടുവലികൾ ആരംഭിച്ചിരിക്കുന്നത്. അബിൻ വർക്കിയെ സ്വാധീനിക്കാനും സ്ഥാനമാനങ്ങൾ നൽകി ബിജെപിയിൽ എത്തിക്കാനുമുള്ള ചുമതല ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം ഏൽപ്പിച്ചിരിക്കുന്നത് ബിജെപി നേതാവ് അനൂപ് ആന്റണിയെയാണ്. സാമുദായിക പരിഗണനകളാൽ ക്രിസ്തുമത വിശ്വാസിയായതിനാൽ അബിൻ വർക്കിയെ മാറ്റി നിർത്തുകയായിരുന്നുവെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അണികൾക്ക് നൽകുന്ന വിശദീകരണം. ഈ വാദത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള നീക്കമാണ് ബിജെപി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതേതര കക്ഷിയെന്ന് പ്രസംഗിക്കുന്ന കോൺഗ്രസ് പാർട്ടിയാണ് മതത്തിന്റെ പേരിൽ നേതാവിനെ അവഗണിക്കുന്നതെന്നാണ് ബിജെപി നേതാക്കൾ പ്രതികരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അബിൻ വർക്കിയെ പുകഴ്ത്തിക്കൊണ്ട് അനൂപ് ആന്റണി രംഗത്ത് വന്നതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. അബിൻ വർക്കിയെ പോലെയുള്ള നേതാവിനെ കോൺഗ്രസ് പരിഗണിക്കണമായിരുന്നുവെന്നും വളരെയധികം കഴിവുള്ള നേതാവാണ് അബിൻ വർക്കിയെന്നും ഈ വിധം കഴിവുള്ള നേതാക്കളെ ബിജെപി ഇരു കൈകളും നീട്ടി സ്വാഗതം ചെയ്യുമെന്നുമായിരുന്നു അനൂപ് ആന്റണി നടത്തിയ പ്രതികരണം. ബിജെപിയിൽ സാമുദായിക പരിഗണനയ്ക്കല്ല പ്രാധാന്യമെന്നും കഴിവുള്ളവരെ അംഗീകരിക്കുന്ന പാർട്ടിയാണ് ബിജെപി എന്നും വ്യക്തമാക്കിയ അനൂപ് ആന്റണി അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് തനിക്കും അനിൽ ആന്റണിക്കും ബിജെപി നേതൃത്വം നൽകുന്ന സ്വീകാര്യതകൾ എന്നും കൂട്ടിച്ചേർത്തു. അതേസമയം ബിജെപി നേതാക്കൾ തന്നെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്തെത്തിയെങ്കിലും അബിൻ വർക്കിയിൽ നിന്നും അനുകൂല പ്രതികരണങ്ങൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല. താൻ അടിയുറച്ച കോൺഗ്രസ് പ്രവർത്തകനാണെന്നും കേരളത്തിൽ തന്നെ പ്രവർത്തിക്കാൻ നേതാക്കൾ അവസരം നൽകണമെന്ന ആവശ്യം വീണ്ടും ആവർത്തിക്കുകയാണ് അബിൻ വർക്കി ഇപ്പോഴും ചെയ്യുന്നത്. അതേസമയം അതിശക്തമായ പ്രതിഷേധമാണ് കെ.സി. വേണുഗോപാലിനും ഷാഫി പറമ്പിലിനുമെതിരെ കോൺഗ്രസിനുള്ളിൽ ഉയരുന്നത്. youthcongress സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ചുവെന്ന ആരോപണം ഉയർത്തിയതും പൊതുമണ്ഡലത്തിൽ ചർച്ചയാക്കി മാറ്റിയതും അബിൻ വർക്കിയായിരുന്നു. ഈ വിധത്തിൽ അബിൻ വർക്കിയുടെ ജയസാധ്യതയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വളഞ്ഞ വഴിയിൽ അട്ടിമറിച്ചതെന്ന വികാരമാണ് അന്ന് യൂത്ത് കോൺഗ്രസിനുള്ളിൽ ഉയർന്നത്. അതിലുള്ള പകവീട്ടലാണ് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നതെന്ന വികാരമാണ് ഒരു വിഭാഗം കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ ശക്തമായി ഉയർന്നിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയെയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും പോലെയുള്ള നേതാക്കൾ അബിൻ വർക്കിയെ തഴഞ്ഞ നേതൃനിലപാടിൽ പ്രതിഷേധമുള്ള മുതിർന്ന നേതാക്കളാണ്. അതേസമയം കെ.സി. വേണുഗോപാലിനെ പോലെയുള്ള നേതാക്കളാകട്ടെ അബിൻ വർക്കിക്കെതിരായ നിലപാടാണ് കൈക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും ഒടുവിൽ കോൺഗ്രസിലെ ഐ വിഭാഗം നേതാക്കൾ ഈ വിഷയത്തിൽ ഹൈക്കമാൻഡിന് പരാതി നൽകിയത് കോൺഗ്രസിൽ പുകയുന്ന അസംതൃപ്തിയുടെ വ്യക്തമായ കാഴ്ചയാണ്. അർഹതയുണ്ടായിട്ടും തന്നെ ആസൂത്രിതമായി ഒതുക്കുകയായിരുന്നുവെന്ന വികാരമാണ് അബിൻ വർക്കിക്കുള്ളത്. അദ്ദേഹം ഇത് പരസ്യമായി പറയുന്നില്ലെന്ന് മാത്രം. ഈ സാഹചര്യം തിരിച്ചറിഞ്ഞാണ് അബിൻ വർക്കിയെ ബിജെപിയിലെത്തിക്കാൻ നീക്കങ്ങൾ രഹസ്യമായി നടക്കുന്നത്. അബിൻ വർക്കി ബിജെപിയിലെത്തിയാൽ കേരളത്തിലത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ബിജെപി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അബിൻ വർക്കി ബിജെപിയിലെത്തുകയാണെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനമടക്കം നൽകാമെന്ന വാഗ്ദാനമാണ് അനൂപ് ആന്റണി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ സാഹചര്യം തിരിച്ചറിഞ്ഞ് അനുനയ നീക്കങ്ങൾ കോൺഗ്രസ് നേതൃത്വം ആരംഭിച്ചിട്ടുണ്ട്. അബിൻ വർക്കിക്കും കെ.എം. അഭിജിത്തിനും ജയസാധ്യതയുള്ള നിയമസഭാ സീറ്റുകൾ നൽകാമെന്നും അടുത്ത തവണ UDF അധികാരത്തിലെത്തിയാൽ മന്ത്രിസ്ഥാനം നൽകാമെന്നുമുള്ള ഒത്തുതീർപ്പ് ഫോർമുലയാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വച്ചിരിക്കുന്നത്. നേതൃത്വം തന്നോട് കാണിച്ച നിലപാടിനെ അംഗീകരിച്ച് കോൺഗ്രസിൽ തന്നെ അബിൻ വർക്കി ഉറച്ചു നിൽക്കുമോ, അതോ ബിജെപി പാളയത്തിൽ ചേക്കേറുമോ? രാഷ്ട്രീയ കേന്ദ്രങ്ങൾ അത്യധികം ആകാംക്ഷയോടെയാണ് പുതിയ സംഭവ വികാസങ്ങളെ ഉറ്റുനോക്കുന്നത്.